ഹരേ krishna. ഭരതനും ആ മാൻകുഞ്ഞിനും പിന്നീട് എന്ത് സംഭവിച്ചെന്ന് നോക്കാം. ആ മാൻകുഞ്ഞിനെ സദാസമയവും പരിപാലിക്കുകയും തന്റെ കുഞ്ഞിനെ പോലെ ഭരതൻ വളർത്തുകയും ചെയ്തു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മാൻകുഞ്ഞിനെ ഏതെങ്കിലും സിംഹമോ മറ്റു കാട്ടുമൃഗങ്ങളോ പിടിച്ച് ഭക്ഷിക്കുമോ എന്ന് അദ്ദേഹം സദാസമയവും ചിന്തിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ നിഷ്ഠകളും ചര്യകളും ക്രമേണ കുറഞ്ഞു വന്നു. പ്രാർത്ഥനയിലും പൂജകളിലും അദ്ദേഹത്തിന് ശ്രദ്ധയില്ലാതായി. താൻ എവിടെ പോയാലും ആ മാൻകുഞ്ഞിനെയും കൂടെ കൊണ്ടുപോയി. ഒരു വ്യക്തി തന്റെ അവസാന സമയത്ത് ലൗകികമായ എല്ലാ സുഖഭോഗങ്ങളും എല്ലാ ചിന്തകളും ഉപേക്ഷിച്ചിട്ടാണ് മുക്തിക്ക് വേണ്ടിയുള്ള യാത്രയിൽ പുറപ്പെടുന്നത്. വീണ്ടും ഇങ്ങനെയുള്ള കർമ്മബന്ധനങ്ങൾ ആ വ്യക്തിയെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ക്രമേണ മുക്തിയിലേക്കുള്ള പാത അടയുകയും ചെയ്യുന്നു. ഭരതന് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.